കോയമ്പത്തൂരിലെ ജ്വല്ലറിയിൽ നിന്ന് 4.5 കിലോ സ്വർണം കവർന്ന കേസിലെ പ്രതിയെ ശബരിമല യാത്രാ മധ്യേ പോലീസ് പിടികൂടി. ധർമ്മപുരി സ്വദേശി വിജയ് ആണ് പിടിയിലായത്. വീട് വാടകയ്ക്കെടുക്കാൻ 1 ലക്ഷം രൂപയ്ക്ക് വേണ്ടിയാണ് മോഷണം എന്നാണ് പ്രതി പോലീസ് നൽകിയ മൊഴി. പോലീസിനെ വട്ടം കറക്കിയ മോഷ്ടാവിന് കോയമ്പത്തൂർ പോലീസ് ഒരു പേരും നൽകി, സ്പൈഡർമാൻ വിജയ്.
ജ്വല്ലറിയുടെ സൈഡ് വാളിലൂടെ പാടുപെട്ട് വലിഞ്ഞുകയറി സ്വർണം കവർന്ന മോഷ്ടാവിനെ പോലീസ് പിന്നെന്ത് വിളിക്കും? മോഷണരീതി പുനരാവിഷ്കരിക്കാൻ ശ്രമിച്ച പോലീസിനെ വെള്ളം കുടിപ്പിച്ചതോടെയാണ് കള്ളന് ആ വിളിപ്പേര് വീണത്. ജ്വല്ലറിയുടെ സൈഡ് വാളിനും ഇലവേഷൻ പാനലിനും ഇടയിലുള്ള ഒരടി വീതമുള്ള ഭാഗത്തുകൂടിയാണ് വിജയ് ജ്വല്ലറിയുടെ മൂന്നാം നിലയിലെത്തിയത്. മഹസർ തയ്യാറാക്കാൻ പോലീസുകാർ ഇതുവഴി കയറി സംഭവം പുനഃസൃഷ്ടിച്ചു. വിയർത്തുപോയി കോയമ്പത്തൂരിലെ ഉദ്യോഗസ്ഥർ. ഒടുവിൽ ശ്രമം ഉപേക്ഷിച്ച കള്ളനെ മനസ്സിൽ സ്മരിച്ച് ആ പേര് വിളിച്ചു, സ്പൈഡർമാൻ. ഇത്രയും പാടുപെട്ട് മൂന്നാം നിലയിലെ AC went വഴി അകത്തുകടന്ന് സ്വർണം മോഷ്ടിച്ചവനെ പിടികൂടിയതും അത്ര എളുപ്പത്തിലായിരുന്നില്ല. കവർച്ചയ്ക്ക് ശേഷം 3.5 കിലോയോളം സ്വർണം ഭാര്യയെ ഏൽപ്പിച്ച പ്രതി നാടുവിട്ടിരുന്നു. നെല്ലൂരിലും തിരുപ്പതിയിലും കാളഹസ്തിയിലുമൊക്കെ പോലീസിനെ പറ്റിച്ചു കറങ്ങി നടന്നു. പലതവണ പോലീസിന്റെ കൈവള്ളയിൽ നിന്ന് വഴുതിപ്പോയി. ഒടുവിൽ ചെന്നൈയിലെ മറീന ബീച്ചിൽ നിന്ന് സുഹൃത്തിനെ വിളിച്ച ഒരു ഫോൺ കോളാണ് പോലീസിന് തുമ്പായത്. പ്രതിയെ ചോദ്യം ചെയ്തപ്പോൾ 1 ലക്ഷം രൂപയ്ക്ക് വേണ്ടിയാണ് മോഷണം നടത്തിയതെന്ന മറുപടിയാണ് കിട്ടിയത്. നവംബർ 28-നായിരുന്നു കോയമ്പത്തൂരിലെ ജ്വല്ലറിയിൽ മോഷണം നടന്നത്. അകത്ത് കയറിയ മോഷ്ടാവ് ക്യാഷ് കൗണ്ടർ പരതി ഒന്നും കിട്ടാതെ വന്നതോടെയാണ് അവിടുന്ന് തന്നെ ഒരു കവറെടുത്ത് കുറച്ച് സ്വർണം മാത്രം വാരിയെടുത്ത് തിരിച്ചുപോയത്. പിടിക്കപ്പെട്ടാൽ 15 മുതൽ 20 വർഷം വരെ ശിക്ഷ കിട്ടുമെന്ന് സുഹൃത്ത് പറഞ്ഞ് പേടിപ്പിച്ചതുകൊണ്ടാണ് പോലീസിനെ ഇത്രയും ചുറ്റിച്ചതെന്നാണ് വിജയ് പറയുന്നത്. എന്നാൽ ശിക്ഷിക്കപ്പെട്ടാൽ പരമാവധി 6 വർഷമാണ് ജ്വല്ലറി മോഷണത്തിന് കിട്ടുന്ന തടവ് ശിക്ഷ. News desk 24.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.